ഞാൻ എൻ്റെ പുതിയ സ്കൂളിൽ പോകുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം.
മേഡമായിരിക്കും.
അവിടെ നിന്ന് നേരെ ചെല്ലുമ്പോ തന്നെ ചോക്കോ ബൈ നമുക്ക് തരും. ഏ എന്നാ ഒരു ആന്റി ഇങ്ങനെ ത- വരും. എന്നിട്ട് ഒരു ചേച്ചി അവിടെ നിൽക്കണ്ടാവും. ആ ചേച്ചി അടുത്ത് നമ്മൾ പറയണം ഒന്നാം ക്ലാസ്സിലാണെന്ന്. അപ്പൊ ആ ചേച്ചി നമ്മളെ മുകളിലോട്ട് വിടും. ഏ രണ്ടാം നിലയിലോട്ട് വിടും.
അപ്പൊ ഇനിയും ഹിന്ദി പിള്ളേരെ മലയാളം പഠിപ്പിക്കുമെന്നാണ് നീ പറയുന്നത്.
അ- അത് കുറച്ച് കറക്റ്റാണ്. ആ എന്നിട്ട് എന്നിട്ടില്ലേ ഏ അവിടുന്ന് കുറെ ചേച്ചിമാരും ആ ഒരു ആന്റി നിൽക്കും. എന്നിട്ട് ആ ആന്റി എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു അത് പറയാനൊക്കെ. എന്നിട്ട് ആ ആന്റി പറഞ്ഞു നാണിക്കണ്ട പറഞ്ഞു എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വൺ ഇ ആ വൺ ഇ എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ
നിനക്ക് നിന്റെ ക്ലാസ് അറിഞ്ഞുകൂടായിരുന്നോ?
ഉം അമ്മ പറഞ്ഞത് മറന്നുപോയി അവിടെ എത്തിയപ്പോഴേക്കും. ആ എനിക്ക് അത്ര മൈൻഡിൽ കേറൊന്നുമില്ല പെട്ടെന്ന്. എന്നിട്ടില്ലേ കുറച്ചും കൂടെ ഒരു മുകളിൽ കുറച്ച് ഒരു ചേച്ചി ഉണ്ടാവും. ആ ചേച്ചി വേറൊരു ചേച്ചിയുടെ കൈ എന്നെ പിടിപ്പിക്കും. എന്നിട്ട് ആ ചേച്ചി
ക്ലാസ് സ്കൂൾ എങ്ങനെ ഉണ്ട്?
അതടിപൊളിയാ. ആ ചേ- ചേച്ചി മുകളിലോട്ട് വിടും, മൂന്നാം നിലയിലോട്ട്. മൂന്നാം നിലയിൽ നിന്ന് വേറൊരു ചേച്ചി എന്നെ അടുത്ത് ചോദിച്ചു ക്ലാസ് ചെയ്തോ. അപ്പൊ ഞാൻ പറഞ്ഞു വൺ ഇ. ആ ചേച്ചി കേട്ടതോ വൺ എ. എന്നിട്ട്
വൺ ബിക്ക് നീ ഈ പറഞ്ഞ് അവര് കേട്ടത് എ.
ആ
അത് കൊള്ളാം.
ഈ എന്നിട്ട് എന്ത് എന്നെ ഏല് കൊണ്ടുപോയിട്ട് ഞാനാണെങ്കി ഞാനാണെങ്കി ജാജിനെ തരുമ്പണി ജാജിയോടി ജാജിയോടി ജാജിനെ കാണാനില്ലേ, ഞാൻ അവിടെ തന്നെ ഇരുന്നു.
ഉം.
എന്നിട്ട് ഏ, എന്താണ് പേര് വിളിക്കണായിരുന്നു. ഏ അവിടെ ഇംഗ്ലീഷേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഹിന്ദി അലോഡായിരുന്നു. ഏ മലയാളം ഒരിക്കലും അലോഡായില്ല. അത് കേറി ചെല്ലുമ്പോ തന്നെ കുറച്ച് മലയാളം പറയും, പിന്നെ ഹിന്ദി പറയാം. ഏയ് ഹിന്ദി. എന്നിട്ടില്ലേ ഏ എന്തൊക്കെയോ പറഞ്ഞിട്ട് അറ്റൻഡൻസ് വിളിച്ചു. അപ്പൊ രക്ഷപ്പെടും പറയുന്നു.
എന്തിനാ അച്ഛനെ വിളിച്ച?
അച്ഛനെ വിളിച്ച ടീച്ചർ ഇല്ലല്ല, അപ്പൊ മിണ്ടാതിരുന്നു. എന്നിട്ടില്ലേ അറ്റൻഡൻസ് എടുത്തു. അറ്റൻഡൻസ് എടുത്തപ്പോ വേറെ ഒരു ധോനി എന്റെ അടുത്തിരിക്കണ്ടായിരുന്നു.
ഉം.
ഞാനാണ് ശരിക്കുന്നുള്ള ധോനി. ആ എന്റെ ഏ ആ
വേറെ ധ്വനിയുണ്ടോ? വേറെ ധ്വനിയോ?
അങ്ങനെയല്ല ചേട്ടേ, ആ കൊച്ചാണ് ശരിക്കുള്ള ധ്വനി ആ വണ്ണയിലെ.
ആ.
ഇവള് ഡ്യൂപ്ലിക്കേറ്റ് ധ്വനിയാണ് അവിടത്തെ.
ഏ, എന്റെ കള്ളത്തിനോട് പറയണ, എന്റെ തോന്നിയാസോട് പറയടാ.
ഞാൻ ഡ്യൂപ്ലിക്കേറ്റ്, ഞാൻ ഒറിജിനൽ, അതാണ് ഡ്യൂപ്ലിക്കേറ്റ്.
എന്നിട്ട് ഇവള് പോയി ആ കൊച്ചിന്റെ പേരിൽ അവിടെ ഇരുന്ന് ആൾമാറാട്ടം, കുഞ്ഞു ആൾമാറാട്ടം.
ആൾമാറാട്ടം.
അല്ല, എന്നിട്ടില്ലേ ഏ, ആ കൊച്ചിനെ വിളിച്ചു, എന്നെ വിളിച്ചില്ല.
ഉം.
അപ്പൊ ടീച്ചർ ചോദിച്ചു, ഇനി ആരെങ്കിലും വിളിക്കാനോ? അപ്പൊ ഫസ്റ്റ് ഒരു കൊച്ചു കൈ നോക്കി. ഏ അത് കഴിഞ്ഞിട്ട് ഞാൻ എണീച്ച് കൈ നോക്കി. അപ്പൊ ടീച്ചർ ചോദിച്ചു, ധ്വനിനെ ഞാൻ വിളിച്ചതല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, ടീച്ചറെ എന്നെ- എന്നെ വിളിച്ചിട്ടില്ല എന്ന്. ഏ ആ ടീച്ചർ എന്നെ വിളിച്ച്. അപ്പൊ ഞാൻ എണീച്ച് എണീച്ച് ടീച്ചറിന്റെ അടുത്ത് ചോദിച്ചു, എനിക്ക് ഏത് ക്ലാസ്സാന്ന് ചോദിച്ചു. അപ്പൊ എന്നെ എനിക്ക് ബുദ്ധിയിൽ ഓർമ്മ വന്നത് എ അല്ല വൺ ബി ആണെന്ന്. ഏ എന്നിട്ട് വൺ ബിയിൽ കയറി ചെന്ന് ബാഗ് എടുത്തോളും വരാൻ പറഞ്ഞു. അങ്ങനെ ബാഗ് എടുത്തോളും വന്ന് വൺ ബിയിലോട്ട്. ആ അപ്പൊ ഞാൻ കണ്ടില്ല, ചാച്ചി കുഞ്ഞു അല്ല ധ്വനി എന്ന് പറഞ്ഞ് കൈ കാണിച്ചു. അപ്പൊ ഞാൻ ദേ ഇങ്ങനെ കൈ കാണിച്ചു. എന്നിട്ട് എന്താണ് ആ ടീച്ചർ വന്നു. എന്നിട്ട് എന്റെ പേര് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ധ്വനി. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കൊറേ ക്ലാപ്സിന്റെ പടം ശ്ശെ, പടങ്ങൾ വന്നു. ഈ ക്ലാപ്സിന്റെ കൈയിനെ പറ്റി കൊറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനെ പാട്ട് പാടി. പിന്നെ പിന്നെ ടീ- ആ ടീച്ചറിന് ഒരു സ്വന്തമായിട്ട് ആ ക്ലാസ്സിൽ ഒരു ടി വി ഉണ്ട്. അത് എൽ കെ ജിയിലും ഉണ്ടായി, ചെറിയ ചെറിയ ടി വി. പക്ഷെ ഞങ്ങളുടെ ക്ലാസ്സിലത്തെ വലിയ ടി വിയാ.